മലയാള പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഗായികയാണ് എസ് ജാനകി. എസ് ജാനകിയുടെ പാട്ടുകൾ എന്നും തന്നെ മലയാള മനസ്സുകളിൽ വലിയൊരു സ്ഥാനം തന്നെ കീഴടക്കാൻ പറ്റിയ ഗാനങ്ങളാണ്. എസ് ജാനകിയുടെ പാട്ടുകൾക്ക് തന്നെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് മലയാളികൾ എന്നും പറയാറുണ്ട്. ഇപ്പോൾ ഒരു മരണവാർത്ത മലയാളിയെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. എസ് ജാനകിയുടെ ഏക മകൻ അന്തരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തു വരുന്നത്. രവിമോഹനാണ് ഇക്കാര്യം തുറന്ന് പുറത്തുവിട്ടത്. ജാനകി അമ്മയുടെ കൂടെ എന്നും നിലനിന്ന മനുഷ്യനാണ് മുരളി. മുരളി ഇല്ലാതെ ഇനി ആ അമ്മ എങ്ങനെ മുന്നോട്ട് പോകും എന്നും രവിമോഹൻ കുറിക്കുകയാണ്. നിഴൽ പോലെ എന്നും എന്നും കൂടെ ഉണ്ടായിരുന്ന മകൻ, സ്വന്തം നിഴലായിരുന്നു ജാനകി അമ്മയ്ക്ക് മുരളി. എങ്ങോട്ടും തനിച്ചാക്കി തന്നെ വിട്ടു പോകാറില്ല. തന്റെ ജീവന്റെ ഒരു പാതി തന്നെയായിരുന്നു മുരളി. എന്നാൽ ഇനി ആ അമ്മ മുരളിയില്ല എന്ന സത്യത്തോട് എങ്ങനെ പൊരുത്തപ്പെടും? 88-കാരിയായ മുരളിയുടെ അമ്മ ജാനകി ഇനി ഒറ്റയ്ക്കായി പോയല്ലോ. ജാനകി മുരളിയില്ലാത്ത ജീവിതത്തിലേക്കാണ് ഇനി മുന്നോട്ട് പോകുന്നത്. എങ്ങനെ പൊരുത്തപ്പെട്ട് ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോകും എന്നത് ആർക്കും അറിയില്ല. മുരളിയുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെല്ലാം തന്നെ മലയാളികൾക്ക് ഒരുപാട് അറിയുന്ന കാര്യം തന്നെയാണ്. എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായിട്ടും തന്റെ അമ്മയുടെ അടുത്ത് നിന്ന് ഒരു പക്കം പോലും മാറി നിൽക്കാൻ മുരളിക്ക് കഴിഞ്ഞിട്ടില്ല. മുരളി അങ്ങനെ ചെയ്തിട്ടില്ല. തന്റെ അമ്മയെ ഒരിക്കലും ഒറ്റക്കാക്കാൻ മുരളി ശ്രമിച്ചിട്ടുമില്ല. മുരളിയെ അത്രമാത്രം സ്നേഹിക്കുന്ന അമ്മയായിരുന്നു ജാനകി അമ്മയും. തന്റെ മകനെ സ്നേഹിച്ച് ഒരുപാട് കാലം ജീവിക്കണമെന്നായിരുന്നു ആ അമ്മയുടെയും ആഗ്രഹം. എന്നാൽ ഇനി മുരളിയില്ലാത്ത ജീവിതത്തിലേക്ക് ആ അമ്മ നടന്നടുക്കുകയാണ്. എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെ അറിയാത്ത വഴിവക്കിലായിരിക്കും അമ്മ. 88 വയസ്സുകാരിയുടെ ജീവിതത്തിലേക്ക് തന്റെ മകൻ ഇല്ലാത്ത നിമിഷങ്ങളാണ് ഇനി. എത്ര തീവ്രമായിരിക്കും മകനില്ലാത്ത ആ ഒരു ജീവിതം എന്ന് നമ്മൾക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ജാനകിയുടെ പാട്ടുകളെ സ്നേഹിക്കുന്ന പോലെ ജാനകിയെയും മലയാളികൾ ഒരുപാട് സ്നേഹിക്കാറുണ്ട്. ജാനകിയുടെ പാട്ടുകൾക്കെല്ലാം തന്നെ ഒരു പ്രത്യേക ജീവനാണ് എന്നാണ് പ്രേക്ഷകരും പറയാറുള്ളത്. എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങളാണ് ജാനകിയുടേത്. അതേപോലെ തന്നെയാണ് മകൻ മുരളിയുടേതും. എന്തായിരുന്നാലും ഇനിയൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ ആ അമ്മയ്ക്ക് എല്ലാവിധ ശക്തിയും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാർത്തകളും വിശേഷവും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.